ഇത് Mass Motors Honda Activa H8 വണ്ടി. നിലവിലെ വണ്ടി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, അത് സെൽഫ് സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അതേപോലെ എൻജിൻ ഓയിൽ മാറ്റാം, Speedometer check ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സെൽഫ് എടുക്കാഞ്ഞതിൻ്റെ കാരണം ബെൻഡെക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ബെൻഡെക്സ് യൂണിറ്റ് ടൈറ്റായി പോയേക്കാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെല്ലാം വേറെ ഒരെണ്ണം പുതിയത് വെച്ച് സെറ്റ് ചെയ്തു, ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇത് ബെൻഡെക്സ് യൂണിറ്റ്, ഇത് ഓൾറെഡി ക്രാങ്കമ്മയ്ക്ക് കയറി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് കറക്റ്റ് അല്ല, അതിന് കറക്റ്റ് ലോക്കൊന്നും ആവില്ല, റൈറ്റ് ലെഫ്റ്റ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇതുണ്ട്. അപ്പോൾ വെറുതെ കിടന്ന് കറങ്ങേണ്ടിയുള്ളൂ, ബെൻഡെക്സ് പിടിക്കില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗം റെഡി ആയിക്കോളും. പിന്നെ അത് കൂടാതെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, Oil Change കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. Oil Change ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഓയിൽ മാറ്റുന്ന കിലോമീറ്റർ 57,429 കിലോമീറ്ററാണ് ഓയിൽ മാറ്റുന്നത് കേട്ടോ. പിന്നെ Speedometer വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Speedometer നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കേബിള് ഔട്ടർ ലൂസ് ആയിരുന്നാണ്. അപ്പോൾ അത് നോക്കി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈറ്റ് തെളിയുണ്ടായില്ല, അത് ബൾബ് പോയായിരുന്നാണ്. Brake light, tail light bulb complaint ആയിരുന്നു, അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇത്രയും കേസാണ് നമ്മൾ ചെയ്യണേ. ജനറൽ സർവീസോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണേ. അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കി.